കാര്യങ്ങളൊക്കെ ആകെ ഗുലുമാലായിട്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്നല്ലേ? ആദ്യം തന്നെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി കഴിഞ്ഞ് ഇറങ്ങി പട്ടപ്പട്ടയെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ തീർത്ത് ഞാൻ തിരക്ക് പിടിച്ചിട്ടുള്ള ഇറങ്ങിയേ ഒരു പടത്തിന് പോയി. ടൈമിങ്ങുകളും കാര്യങ്ങളും ആകെ മൊത്തം തെറ്റി. നാളെ കാലത്ത് എനിക്കിപ്പോൾ ഒരു 4:30 ആകുമ്പോൾ എണീക്കണം. പക്ഷെ എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ കണ്ണ് നല്ല ചോന്ന് തുടുത്തായിരിക്കണേ. ഇനിയിപ്പോൾ കാലത്ത് എണീക്കാൻ വേണം. ഇപ്പം സമയം ഓൾറെഡി ഇതേ 1:30. എൻ്റെ അമ്മോ, ഒക്കെ ഓർക്കുമ്പോൾ തന്നെ പേടിയാവണം. 1:30. ഇനിയിപ്പോൾ 1:30-ക്ക് കിടന്നിട്ട് എനിക്ക് 4 മണിക്ക് എണീക്കണം. വാവ്, 4 മണിയല്ല 4:30-ക്ക് എണീക്കണം. എന്നിട്ട് ജോലിക്ക് പോകണം. ഈ ഉറക്കത്തിൻ്റെ കാര്യം എത്രയൊക്കെ ടൈം മാനേജ് ചെയ്ത് വന്നാലും ഉറക്കം മാത്രം പ്രശ്നത്തിലാവും. കാരണം നമുക്ക് ചെയ്യാൻ കുറേ കാര്യങ്ങളുള്ളപ്പോൾ ഉറക്കമാണ് അവിടെ സാക്രിഫൈസ് ആവുന്നത്. ഇനി ഉറക്കത്തിനും കൂടി ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും ആവട്ടെ, ഞാൻ കിടന്നുറങ്ങട്ടെ. എത്ര വേഗം എണീക്കണം, ജോലിക്ക് പോകണം. കാലത്ത് പോകുമ്പോൾ എനിക്കെന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും കുറച്ചൊക്കെ കാര്യങ്ങൾ കാണിക്കാമല്ലോ. നാളത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാഗ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ബാഗിൽ ഇന്ന് കാണിച്ച പോലെ ഫുഡും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ആപ്പിളും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പരിപാടികളേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയാണ് കാരണം. സമയം പോയി കുറേ അവിടെ. അപ്പോൾ ശരി, ബൈ. അങ്ങനെ 3 മണിക്കൂറിനടുത്തുള്ള ആഘോഷകരമായ ഉറക്കത്തിന് ശേഷം ഞാൻ എണീറ്റിരിക്കുകയാണ്. എനിക്കുക മാത്രമല്ല, ഡ്രസ്സ് മാറി കുട്ടപ്പനായി ഇതേ ഇറങ്ങി. ഇനിയിപ്പോൾ ജോലിക്ക് പോകണം. ബാക്കി പരിപാടികൾ. ഇന്ന് പക്ഷെ നല്ല ഫ്രീ ഡേ ആയിരിക്കും, നല്ല റിലാക്സ്ഡ് ആയിരിക്കും, ഉറക്കം തന്നെയായിരിക്കും. ഏറ്റവും വേഗത്തിൽ പരിപാടി തീർക്കും. ഇന്നൊരാളെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് പരിപാടി വേഗം തീർക്കും. ഞാൻ എവിടെയെങ്കിലും മുക്കിപ്പോയി കിടന്ന് ഉറങ്ങും. കാരണം ഉറങ്ങാത്തത് കൊണ്ട് ഇന്ന് ഉറങ്ങണം. ഇന്ന് ഉറങ്ങൽ ഡേ ആയി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈശ്വരാ, ഇന്നെല്ലാവരും വരണേ ജോലിക്ക്. ഇന്ന് ജോലിക്ക് പോട്ടെ. ഇന്നിപ്പോൾ എന്തോ വെളിച്ചം അങ്ങനെ എത്തിയിട്ടില്ല. കിളികൾക്കൊക്കെ ഇന്ന് ഇത്തിരി മടി. എന്തോ ആവട്ടെ, നമ്മൾ എണീറ്റു, നമ്മൾ ജോലിക്ക് പോകുന്നു, നമ്മൾ നമ്മുടെ സമയത്ത് പോകുന്നു. യെസ്, അപ്പോൾ that's it. പോട്ടെ, കാലത്ത് തന്നെ പോകുന്ന ഒരു ഇതിലാണ്, സന്തോഷത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിൽ പോവാനും വിഷമ, ജോലിക്ക് പോകാനും വിഷമ, കിടന്നുറങ്ങാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഇതെന്ത് തരം രോഗ മടിയാണ്, അതെനിക്കറിയാം. പക്ഷെ രണ്ടിലും എത്തി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടിക്കോളും എന്ന് വരെയുള്ള ഒരു സംഭവമില്ലേ, അതാണ് പ്രശ്നം.
എന്താണ് സംഭവം നിങ്ങളുടെ അഭിപ്രായത്തിൽ? ആർക്കെങ്കിലും പറയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയൂ, കേൾക്കാൻ എനിക്കൊരു പ്രശ്നവുമില്ല. പിടി. അങ്ങനെ അവസാനം സ്റ്റുഡിയോ എത്തിയിരിക്കുകയാണ് ഗൈസ്. എത്തി. ലക്ഷണവും മട്ടും ഭാവവും കണ്ടിട്ട് ഇന്നും ആരൊക്കെയോ വരാതിരിക്കുന്നത് പോലെ എൻ്റെ മനസ്സങ്ങനെ ദൂരയിൽ നിന്നും പറയുന്നുണ്ട്. അയ്യോ, ആ തുറന്നു. ഇന്നലെ എനിക്ക് ഇത്തിരി നേരത്തെ പോകേണ്ടതുണ്ടായതിൻ്റെ പേരിൽ എനിക്ക് ഇന്നലെ മൊത്തം പരിപാടികൾ തീർക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പോയ സമയത്തോ ഇത്ര അച്ചടക്കമുള്ള പിള്ളേർ വരെ ഉണ്ടാവില്ല. പക്ഷേ ഇതൊന്നും ആവശ്യമുള്ളതാണ്. അപ്പം ഇതൊന്നും എടുത്തു. ആ പൊളിക്കല്ലേ ഞാൻ. അത് ഞാൻ എടുത്തു. ഇനി ഇതും കൊണ്ട് ഞാൻ മോളിൽ പോട്ടെ. ഇനി ഇതുമാ ബാക്കി പരിപാടികൾ കാണിക്കൽ ബോറ് പരിപാടിയാണ്. അതുകൊണ്ട് അത് കാണിക്കണില്ല, അത് കാണിക്കാനും പാടില്ല. Policies, company policies. അമ്മേ അവിടെ കുട്ടാ. സോ ഇനി നമ്മൾ ലിഫ്റ്റ് കയറുക, പോവുക. കുറേ ഉണ്ടല്ലോ ഇത്. കയറടാ കുട്ടാ. അത് ലിഫ്റ്റ് കയറ്റി വാതിലടയ്ക്കുന്നു. അടയടാ, വാതിലടയുന്നു. ബാഗ് എടുക്കുന്നു, പോകുന്നു ഗൈസ്. അവിടെ കണ്ടോ, ഉറക്കമൊക്കെ പിന്നെ ജോലി മുഖ്യം പിക്കല്ലേ. കയ്യിൽ ജോലി ഇല്ലെങ്കിൽ ശരിയാവൂല. അതുകൊണ്ട് തന്നെ പോകുന്നു. ഞാൻ മെയിലൊക്കെ ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരൊക്കെ വന്നു, ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തു. പിന്നെ എനിക്ക് ഉറങ്ങണമല്ലോ. ഓരോ മുക്കിലും മൂലയിലും പോയി തിരിച്ച് നേരം കണ്ണടച്ചിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ബോറടിക്കുമ്പോൾ അവരെ സഹായിക്കും, അല്ലെങ്കിൽ അവർക്ക് ബോറടിക്കുമല്ലോ, അല്ലെങ്കിൽ അവർക്കൊരു വിഷമം തോന്നിയാലോ എന്ന് വെച്ച് ഞാൻ അവരെ സഹായിക്കും. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത ആളുടെ അടുത്ത് പോയി പുള്ളിക്കാരിയോട് ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും വിത്ത് ആറ്റിറ്റ്യൂഡ് എൻ്റെ ഇടയിലൊരു ചിരി വരും കേട്ടോ ഇടയ്ക്ക്. എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞ് പിന്നെ മെയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നപ്പോൾ അത് പോയി ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ താഴെ ഓരോ ടീമുകൾ വന്നപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയി ഓരോരോ പരിപാടികൾ, അല്ലാണ്ട് എന്ത് പറയാൻ. ഞാൻ ലിഫ്റ്റിൽ കയറി എൻ്റെ സ്ഥിരം കാണിക്കുന്ന തോന്നിവാസം. പിന്നെ നേരെ മുകളിലേക്ക് പോയി ഇവരെയും കൂട്ടി എന്നിട്ട് താഴേക്ക് വന്നു. കാരണം ഇവർക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. പക്ഷെ അവരവിടെ മടി പിടിച്ചപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്തു. എന്താ ചെയ്യുക, എല്ലാത്തിനും എൻ്റെ കരങ്ങൾ തന്നെ വേണം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 2 മണിക്കൂർ കിടന്നുറങ്ങി. അവർക്ക് എന്താ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ബ്രേക്കിൻ്റെ സമയം ആകയാ.
അങ്ങനെ ഹാഫ് ടൈം ആയിട്ടുണ്ട് കേട്ടോ. ദേ പോകുന്നു. ഓ, എൻ്റെ ഡ്രൈവല്ല, എൻ്റെ ഡ്രൈവല്ല. അങ്ങനെ ഹാഫ് ടൈം ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഇനീഷ്യലി കാലത്ത് വന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഓട്ടവും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം കാര്യങ്ങളൊക്കെ സ്മൂത്തായി. അതുകൊണ്ട് തന്നെ ഒന്ന് കിടന്നൊക്കെ ഉറങ്ങി. നിങ്ങൾ കണ്ടല്ലോ, കിടന്നൊക്കെ ഉറക്കി ചെറിയ ക്ഷീണങ്ങളൊക്കെ തീർത്ത് ഇനിയിപ്പോൾ ദിവസം തീർത്താൽ മതി. ഹാഫ് ടൈം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് കൊണ്ടും, പക്ഷേ ഹാഫ് ടൈം എന്ന് പറഞ്ഞെങ്കിലും സമയം ഏതാണ്ട് ഒരു പകുതിയിലും കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൂന്നാലഞ്ച് മണിക്കൂറും കൂടിയേ ഉള്ളൂ. അപ്പം ഞാനും ഇവനും ഞങ്ങൾ രണ്ട്. Say hi mister.
Hello.
Won't hear. I have the mic. ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കാൻ പോവാ. ഞങ്ങളിവിടെ സ്ഥിരം കഴിക്കാൻ പോണ ഒരു കബാബ് ഷോപ്പുണ്ട്. ഇന്നലത്തെ തിരക്ക് പിടിച്ച സംഭവത്തിനിടയിൽ ഫുഡ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഫുഡ് എടുക്കാൻ മറന്നുപോയതല്ല, ഫുഡ് ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല. പിന്നെ ഫുഡ് കൂടി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ജോലി അല്ല, ഉറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളൊരു ഇതുള്ളതിൻ്റെ പേരിലും അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂറെങ്കിലും ഉറങ്ങണമല്ലോ, അതൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് ഉറങ്ങിയതും ഇന്നിപ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ തീരുമാനിച്ചതും. ഇപ്പോൾ ഞാനിവിടെ സ്ഥിരം പോണ ഒരു കബാബ് ഷോപ്പുണ്ട്. അങ്ങോട്ട് പോയിട്ട് കബാബ് ഷാപ്പിടാൻ പോവാണ്. ഇവിടെ നിന്നൊരു 2-3 സ്റ്റോപ്പ്. ഇവിടെ അടുത്ത് കടകളുണ്ട്, അവിടെയൊക്കെ കൊള്ളില്ല. നമ്മളെല്ലാ കടയിലും കയറി കഴിച്ച് ഇപ്പോൾ ഉള്ളതിലും ഭേദപ്പെട്ടൊരു കടയാണ് അങ്ങ് ഇത്തിരിയും കൂടി പോയിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഷാപ്പാട് അടിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കബാബ് ഷോപ്പിലെത്തി കബാബ് മേടിച്ചു. കബാബ് ഷോപ്പിൻ്റെ പുറത്ത് തന്നെ നിന്നാ കഴിക്കാറ്, കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു നടത്തം പാസ്സാക്കി. കുറച്ച് നേരം എന്തൊക്കെയോ കത്തി വെച്ചു, എന്തോ കത്തി വെച്ചെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല, എന്തൊക്കെയോ കത്തി വെച്ചു. പിന്നെ അതിമനോഹരമായ പൂക്കൾ കണ്ടു. സ്പ്രിങ്ങായി, സ്പ്രിങ്ങിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. തിരിച്ച് ഞങ്ങളെത്തി. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ നടന്നു. അത് കഴിഞ്ഞ് അവർക്കൊക്കെ വീട്ടിൽ പോകാനുള്ള സമയമായി. ഇവരോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഇവരൊക്കെ പോയി തുടങ്ങി. ഇവനും പോയിട്ട് അത് കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരു 10-12 മണിക്കൂറിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഇന്നത്തെ ഷിഫ്റ്റും കഴിഞ്ഞിരിക്കുകയാണ്. കാലത്ത് തുടങ്ങിയപ്പോൾ ഭയങ്കര ഉറക്കപ്പിച്ചുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വലിയ ഉറക്കപ്പിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റാൻ സാധ്യത കുറവാണ്. കാരണം എന്താണെന്നല്ലേ, ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് പോയി കിടന്ന് ഉറങ്ങിയായിരുന്നു. കൂടെയുള്ള എല്ലാവരോടും പറഞ്ഞു ഒരു 1-2 മണിക്കൂറായിരത്തേക്ക് എന്നെ നോക്കണ്ട, ഞാൻ ഔട്ട് ഓഫ് കവറേജ് ഏരിയയിലേക്ക് പോവുകയാണ് എന്നും പറഞ്ഞ് എൻ്റെ ഫോൺ ഒരുത്തൻ്റെ കൊടുത്തിട്ട് ഞാനങ്ങോട്ട് പോയി, ചാർജ് ചെയ്യാനിട്ടിട്ട് പോയി. എന്നിട്ട് പിന്നെ എൻ്റെ സെക്കൻഡറി ഫോൺ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിക്കാം എന്ന രീതിയിൽ പോയി ഇങ്ങോട്ട് കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ സെറ്റ് മൂഡ്. പിന്നെ ചിൽ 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 പരിപാടികളൊക്കെ തീർത്തു. ഇന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ തീർത്തു. ആരോഗ്യവും കാര്യങ്ങളൊക്കെ സെറ്റായി. കാരണം ഉറക്കമാണല്ലോ മുഖ്യം. ഇനിയിപ്പോൾ എന്ന് പോയിട്ട് ഇന്നും കൂടി ഇന്ന് രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആഴ്ചത്തേക്കും കൂടിയുള്ള കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ അങ്ങ് ശരിയായി വരേണ്ടതാണ്. അങ്ങനെ വളരെ കാഠിന്യമായിരുന്ന ഇന്നത്തെ ദിവസവും നമ്മൾ നീന്തിക്കടന്നിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസം അടുത്ത തലവേദനയായിട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ പോവുകയാണ്. എല്ലാ ദിവസവും തലവേദന ഉള്ളത് നല്ലതല്ലേ? എന്തെങ്കിലും ഒരു തലവേദന എന്തുകൊണ്ടും നല്ലതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
അല്ലാതെ അതെ അതെ. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ കുഞ്ഞി ചെറിയ നല്ല വീഡിയോ നിർത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ഥിരം ചെയ്യുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറ്റുന്ന നാട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്തോ, ഒരു രസമല്ലേ ഇതൊക്കെ വെറുപ്പിക്കൽ. അപ്പം ശരി, ബൈ.